ഒരു ചെറിയ ഗ്രാമത്തിൽ ഉമർ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. മൂർച്ചയുള്ള നാവിനും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള ഇഷ്ടത്തിനും പേരുകേട്ടവൻ. ഒരു ദിവസം ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ ഒരു വൃദ്ധൻ ഒരു ചാക്കിൽ ധാന്യം ചുമന്നു പോകുകയായിരുന്നു. ആ ചാക്കിൽ ചെറിയ ദ്വാരമുള്ളതും അതിലൂടെ ധാന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നത് ഉമർ കണ്ടു. ചുറ്റുപാടുമുള്ളവരോട് ഉമർ പരിഹാസത്തോടെ പറഞ്ഞു, "അയാളെ ചാക്കിലേക്ക് നോക്കൂ. അത് കീറിയതാണെന്ന് അവനറിയില്ലേ?" അത് കേട്ടതും പിന്നിൽ നിന്ന് ആരോ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "അവന്റെ ചാക്കിൽ ഒരു ചെറിയ ദ്വാരമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടേത് നോക്കൂ, ഉമർ, രണ്ട് വലിയ ദ്വാരങ്ങളുണ്ട്." സ്വന്തം ചാക്കിലേക്ക് നോക്കിയ ഉമർ ഞെട്ടിപ്പോയി. അവൻ ലജ്ജയും നാണക്കേടും തോന്നി. ഒരു വൃദ്ധൻ അവനെ സമീപിച്ച് പറഞ്ഞു, "ഉമർ, ഇനി മുതൽ ഒരു കണ്ണാടി കൂടെ കൊണ്ടുപോവുക. ആരെയെങ്കിലും വിമർശിക്കാൻ ആഗ്രഹം തോന്നുമ്പോഴെല്ലാം കണ്ണാടിയിൽ നോക്കുക. മറ്റുള്ളവരെക്കാൾ സ്വന്തം കുറവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അത് നിങ്ങളെ ഓർമ്മിപ്പിക്കും."